തിരുമേനി നമസ്കാരം.
ഹരേ ഗുരുവായൂരപ്പ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. തിരുമേനി, ഇന്ന് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുള്ള പുതിയൊരു ചോദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നാളായി നമ്മളോട് ഇപ്പം നമ്മളൊക്കെ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ താഴെ ഗുരുവായൂരപ്പ നാമം ജപിച്ചുകൊണ്ട് വരുന്ന കമൻറ്റുകളുടെ അടിയിലൊക്കെ ക്വസ്റ്റ്യനായിട്ട് കാണാറുള്ളതാണ്.
പറയൂ പറയൂ. ആ ആ
സാധാരണക്കാരൻ്റെ ഒരു സംശയമാണ് അത്. എന്നെ മാതിരത്തെ ഒരാളുടെ സംശയമാണ്, എൻ്റെയും കൂടി സംശയമാണെന്ന് കൂട്ടിക്കോളൂ.
ആ പറയൂ പറയൂ.
സാമ്പത്തിക ബാധ്യതകൾ മാറാനും കടബാധ്യതകൾ മാറാനും സാമ്പത്തിക ഭദ്രത വരാനുമായിട്ട് നമ്മൾ ഗുരുവായൂർ വന്നിട്ട് എങ്ങനെയാണ് ഭജിക്കേണ്ടത്, എന്താ പ്രാർത്ഥിക്കേണ്ടത്, അതിനെന്തെങ്കിലും വഴിയുണ്ടോ, പോം വഴിയുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാൻ അഗെയിൻ പറയണു, ഇതൊരു കോമൺ മാൻ്റെ, ഒരു സാധാരണക്കാരൻ്റെ ചോദ്യമാണ്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെയായിട്ടും ഈ ഒരു കാര്യം തിരുമേനിയുടെ അടുത്ത് അഡ്രസ്സ് ചെയ്തിട്ടില്ല. എനിക്ക് പേഴ്സണലി വാട്സപ്പിൽ മെസ്സേജുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ തിരുമേനി അതൊന്ന് പരിഗണിക്കൂ, അതിനുള്ള ഒരു മറുപടി തിരുമേനിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കേണ്ട, ഏതൊരാൾക്കും ഉണ്ടാവും കടബാധ്യതയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഏതൊരു മനുഷ്യനും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മളത് മനസ്സാന്നിധ്യത്തോടുകൂടി അതിനെല്ലാം തരണം ചെയ്യണം. അതിനെല്ലാം തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു കാര്യം ചെയ്യുക, ഗുരുവായൂരപ്പനെ വന്ന് തൊഴുക, ഗുരുവായൂരപ്പൻ്റെ ഭഗവത് പ്രീതി നേടുക. ഗുരുവായൂരപ്പനെ തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നുണ്ടാവും ഗുരുവായൂർ അമ്പലത്തിന് ഒരു ചുമർ ചിത്രമുണ്ട്, ഒരു താമരക്കണ്ണുണ്ട് എന്നൊക്കെ. നിങ്ങൾ വരുന്നുണ്ടാവും, ആ താമരക്കണ്ണനെ കാണുന്നുണ്ടാവും, തൊഴുണുണ്ടാവും. നിങ്ങളുടെ മനസ്സിൽ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ആ താമരക്കണ്ണൻ മാത്രമായിരിക്കാം. പക്ഷേ അതിൻ്റെ പിന്നിൽ വേറൊരു ചരിത്രം കൂടിയുണ്ട്. ആ താമരക്കണ്ണൻ ഇരിക്കുന്നത് ഒരു കൽപ്പവൃക്ഷത്തിൻ്റെ താഴത്താണ്. അത് ഈ ചുമർ ചിത്രം ആയത് കാരണം ശരിക്കും പറഞ്ഞാൽ നമുക്ക് മുഴുവൻ വ്യക്തമാവില്ല. ആ കൽപ്പവൃക്ഷത്തിൽ നിന്ന് സ്വർണം, മരതകം, പവിഴം എന്ന് വേണ്ട അങ്ങനത്തെ ധാന്യം ഇത് മുഴുവൻ ഇങ്ങനെ വർഷിക്കണതാണ് ഈ കൽപ്പവൃക്ഷം. ഈ കൽപ്പവൃക്ഷത്തിൻ്റെ താഴത്തിരുന്നിട്ടാണ് താമരക്കണ്ണൻ ഇരുന്ന് വെണ്ണ കഴിക്കണത്. അതിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചതുരക്ഷരി ഗോപാലം ആണ് ആ രൂപത്തിന് ഉണ്ടാവുന്നത്.
ഒന്നുകൂടിയും പറയണേ,
ചതുരക്ഷരി ഗോപാലം എന്നാണ് അതിൻ്റെ.
ചതുരക്ഷരി ഗോപാലൻ,
അപ്പോൾ നമ്മൾ അങ്ങനെ ചതുരക്ഷരി ഗോപാലം നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ പിന്നിൽ കൽപ്പവൃക്ഷം, കൽപ്പവൃക്ഷത്തിൽ നിന്ന് മരതകം, സ്വർണം, വൈഡൂര്യം എന്നിവ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഭഗവാൻ ഇരിക്കണു, താമരക്കണ്ണനായിട്ട് ഇരിക്കണു. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മൾ ധ്യാനിക്കേണ്ടത് ഇത് മുഴുവൻ ധ്യാനിക്കണം. താമരക്കണ്ണനെ മാത്രം ധ്യാനിച്ചാൽ പോരാ.
അതായത് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പറയുന്നത്.
അതെ. അപ്പോൾ ഈ കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന താമരക്കണ്ണൻ, കൽപ്പവൃക്ഷത്തിൽ നിന്ന് ധാന്യങ്ങൾ, സ്വർണം, മരതകം എന്ന് വേണ്ട എല്ലാ സമ്പൽ സമൃദ്ധിയാണ് അതിൽ വർഷിക്കണത്. അതിനെ ശരിക്കും പറഞ്ഞാൽ ചതുരക്ഷരി ഗോപാലം എന്ന് പറഞ്ഞാൽ നാലക്ഷരമുള്ള ഗോപാലം. ആ നാലക്ഷരമുള്ള ഒരു മന്ത്രമാണ് നമ്മൾ ആ സമയത്ത് വിചാരിക്കേണ്ടത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപാസിക്കുന്ന കണക്കാക്കണം, ഉപാസനയിൽ തന്നെ അത് ഉൾപ്പെടുത്തണം. അപ്പോൾ നാലക്ഷര മന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ ഓം, അത് കോമൺ ആയിട്ടുള്ളതാണ്. ക്ലീം കൃഷ്ണ ക്ലീം.
അപ്പോൾ ക്ലീം ഒരക്ഷരമായി, കൃഷ്ണ രണ്ടക്ഷരം, അപ്പോൾ മൂന്നക്ഷരമായി. ഓം ക്ലീം കൃഷ്ണ ക്ലീം. അപ്പോൾ അതങ്ങനെയാണ് നാലക്ഷരം. ഈ നാലക്ഷര മന്ത്രം പണ്ട് കാലത്ത് ഈ ദ്വാപരയുഗത്തിലും ത്രേതായുഗത്തിലൊക്കെ പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ 4 അക്ഷരലക്ഷം തർപ്പിക്കുക, ഹോമിക്കുക, ജപിക്കുക എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഈ കലികാലത്ത് ജപം മാത്രം മതി, മറ്റേ രണ്ടും നമുക്ക് സാധാരണ നിലയ്ക്ക് നടത്താൻ പറ്റില്ല. അപ്പോൾ കലികാലത്ത് നാമജപത്തിനാണ് കൂടുതൽ പ്രാധാന്യം. അപ്പോൾ ഈ മന്ത്രം നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നാമജപമായി. അപ്പോൾ ഓം ക്ലീം കൃഷ്ണ ക്ലീം എന്നുള്ള നാലക്ഷര മന്ത്രം പറ്റുമെങ്കിൽ 41 ദിവസം കൊണ്ട് നമ്മൾ ജപിക്കണം. അപ്പോൾ ഒരു ദിവസം 10,000 അക്ഷര ജപമാണ് വരിക. ഈ 10,000 ജപിക്കണമെങ്കിൽ ഒരു ദിവസം നമ്മളെങ്ങനെ വന്നാലും ഒരു മണിക്കൂർ, 1.25 മണിക്കൂർ നമ്മൾ ചെലവഴിക്കണം. നമ്മുടെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് ജപിക്കാൻ നമ്മൾ ഏതൊരാളും ആ സമയം ചെലവഴിക്കും. ഇനി അഥവാ അങ്ങനെ നമുക്കൊരു മണിക്കൂർ ചെലവഴിക്കാൻ പറ്റാത്ത ഇന്നത്തെ യാന്ത്രികമായിട്ടുള്ള ജീവിതമാണ്, എല്ലാവർക്കും ഒരു മണിക്കൂർ ജപത്തിനായിട്ട് ചിലപ്പോൾ ചെലവഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അത് ഒരു 1008 336 108 108 ദിവസം ജപിക്കണം. അങ്ങനെ 108 എങ്ങനെയായാലും ഗ്രാജുവലായിട്ടത് അക്ഷരലക്ഷത്തിലെത്തും. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഈ ഉണ്ണിക്കണ്ണൻ തീർത്ത് തരും. നമ്മൾ ചിലപ്പോൾ ഈ പറഞ്ഞ മാതിരി നമുക്ക് ഒരു അത്ര ബുദ്ധിമുട്ടുള്ള സമയത്ത് ഇന്ന ആൾ കാശ് കൊണ്ടുവന്ന് തരും എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടാവും. പക്ഷേ അയാൾ കൊണ്ടുവന്ന് തന്നില്ലെങ്കിലും വേറൊരാൾ ആ സമയത്ത് നമുക്ക് കാശ് കൊണ്ടുവന്ന് തരും, അത് ഉറപ്പാണ്. നിങ്ങളൊരു 41 ദിവസം ഒന്ന് വിചാരിച്ച് നോക്കിക്കോളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനനുസരിച്ച് നമുക്ക് വരുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തീരും. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, വ്യാമോഹം പാടില്ല. ഇതൊരു ലെവലിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മന്ത്രം ചെല്ലുന്നത് കുറയ്ക്കാം, അതി കാണരുത്.
അത് ശരി. പക്ഷേ ഇതിൽ വലിയൊരു കാര്യം ഞാൻ പറയട്ടെ തിരുമേനി. ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ guruvayoor വീഡിയോസ് എന്നൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പേര് താമരക്കണ്ണൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. guruvayoor വന്നു, താമരക്കണ്ണനെ തൊഴുതു, മണിക്കിണറിൻ്റെ അവിടെ നിന്നിട്ട് താമരക്കണ്ണനെ തൊഴുതു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ട്. പക്ഷേ ഞാൻ പറയണു, ഞാൻ ഇതിനു മുന്നേ ആരോ പറഞ്ഞു ഒരു വട്ടം കേട്ടിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഓർമ്മയിൽ പോലും ഈ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ തിരുമേനി ഇത് ഈ കാര്യം പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണ സമയത്ത് തിരുമേനിയുടെ ഇതിൽ നമ്മൾ മറന്നുപോയ ഒരു കാര്യം ഓർക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഓർക്കാൻ പാടുപെടുകയാണ് ഇപ്പോൾ ഒരു കൽപ്പവൃക്ഷത്തിൻ്റെ കാര്യം. ഇത് വളരെ വലിയ ഒരു പുതിയ അറിവ് തന്നെയായിരിക്കും ഒരുപാട് പേർക്ക്. അതായത് താമരക്കണ്ണൻ ഇരിക്കുന്നത് ഒരു കൽപ്പകവൃക്ഷത്തിൻ്റെ താഴത്താണെന്നും
താഴത്താണ് ആ കൽപ്പവൃക്ഷത്തിൽ നിന്ന് സ്വർണം, മരതകം, വൈഡൂര്യം എല്ലാം അങ്ങനെ വർഷിച്ചും കൊണ്ടിരിക്കുകയാണ്.
പൊഴിയുന്നുണ്ടെന്നാണ്.
അപ്പോൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഇത് മൊത്തത്തിൽ വേണം നമ്മൾ ധ്യാനിക്കാൻ, ഒന്ന് മാത്രം പോരാ.
അതെ ശരിയാ.
എല്ലാം ധ്യാനിച്ചു കഴിഞ്ഞാലേ ഇതിന് പൂർണ്ണത ഉണ്ടാവുള്ളൂ.
അത് ശരി. അത്
ഗുരുവായൂരപ്പനാണ് ആ ഉള്ളിലിരിക്കണത്, ഗുരുവായൂരപ്പനാണ് നിങ്ങൾ തൊഴേണ്ടത്.
അതെ അതെ അതെ.
നമ്മൾ വീട്ടിലിരുന്നിട്ട് നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് ഈ രൂപം മനസ്സിൽ വിചാരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ തീരും, അത് ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. ഇത്
അതായത് ഞാൻ പറയണു, അപ്പൊ ഇനി അടുത്ത വട്ടം നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴുമ്പോൾ താമരക്കണ്ണനെ കാണുമ്പോൾ താമരക്കണ്ണൻ്റെ പുറകിലുള്ള ഇരിക്കുന്ന ആ ഒരു കൽപ്പവൃക്ഷത്തിനെ എല്ലാം മനസ്സിൽ ഉൾപ്പെടുത്തുക.
കൽപ്പവൃക്ഷം കൂടി നമ്മൾ മനസ്സിൽ ഉൾപ്പെടുത്തണം.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പ്രാർത്ഥനകൾ സങ്കല്പത്തിൽ
ഇത് നമ്മൾ മനസ്സിലേക്ക് ആവാഹിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി, എന്നും ഇവിടെ വന്ന് തൊഴാൻ പറ്റില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ പൂജാമുറിയിലോ ഇല്ലെങ്കിൽ വിളക്ക് കത്തിക്കലോ ഇരിക്കുന്ന സമയത്ത് ആ രാവിലത്തെ നേരം ഇത് രാവിലെയാണ് ഉത്തമം.
രാവിലെയാണ് ഈ ഇത് ജപിക്കേണ്ടത്.
വൈകുന്നേരം ചെല്ലാം, അതിന് ഈ മന്ത്രം വൈകുന്നേരം ചെല്ലണമെന്ന് കുഴപ്പമുള്ളതല്ല.
അതെ അതെ. ഇല്ല,
രാവിലത്തെ നേരമാണ് എപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഒരു കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമുക്ക് മനസ്സ് കൂടുതൽ അതിൽ ഉൾക്കൊള്ളുത്താൻ കൊള്ളും.
രാവിലെ കുളി കഴിഞ്ഞ് നമ്മുടെ പതിവ് ജപത്തിന് പ്രഭാത ഭക്ഷണത്തിനൊക്കെ മുന്നേ ആയിട്ട്
പതിവ് ജപത്തിൻ്റെ ഒപ്പം ഇതങ്ങോട്ട് ജപിക്കുക.
ആ സമയത്ത് ഭഗവാനെ മനസ്സിൽ കാണുക, താമരക്കണ്ണനെ.
അപ്പോൾ ഈ കൽപ്പവൃക്ഷത്തിൻ്റെ താഴത്തിരിക്കുന്നു, കൽപ്പവൃക്ഷത്തിൽ നിന്ന് എല്ലാം വീഴുന്നു. അങ്ങനെയുള്ള ഗുരുവായൂരപ്പനെ വേണം മൊത്തത്തിൽ നമ്മൾ വിചാരിക്കാൻ. ചതുരക്ഷരി ഗോപാലം എന്ന് പറഞ്ഞാൽ ഓം ക്ലീം കൃഷ്ണ ക്ലീം, ഓം ക്ലീം കൃഷ്ണ ക്ലീം, ഓം ക്ലീം കൃഷ്ണ ക്ലീം.
അങ്ങനെയാണ് കൃഷ്ണാക്കി
ആർക്കും നല്ലൊരു ദിവസം നോക്കി ഇത് തുടങ്ങാം.
തുടങ്ങാം.
തുടങ്ങിക്കഴിഞ്ഞാൽ
നല്ലൊരു ദിവസം നോക്കി തുടങ്ങാമെന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ശുഭസ്യ ശീഘ്രേ എന്ന് പറയണ മാതിരി ആൾക്കാർ ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇന്നാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നാളെ തൊട്ടിട്ട് അല്ലെങ്കിൽ ഇന്ന് തൊട്ടിട്ട് തന്നെ ജപിച്ചു തുടങ്ങും. അപ്പോൾ അതിലേതെങ്കിലും നമുക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടോ അവർക്ക് ഏത് ദിവസമായിരിക്കും നല്ലതെന്നോ?
ജപിച്ചു തുടങ്ങിക്കോട്ടെ. ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ദിവസം വ്യാഴാഴ്ച നല്ല ദിവസമാണ്, പിന്നെ തിങ്കളാഴ്ച നല്ല ദിവസമാണെന്ന് പറയും.
വ്യാഴാഴ്ച ദിവസം, തിങ്കളാഴ്ച ദിവസം.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7 ദിവസം നല്ലതാണ്.
അതെ അതെ അതെ.
പക്ഷേ നമ്മുടെ ഒരു സങ്കല്പത്തിൽ ചൊവ്വ വെള്ളി ദിവസങ്ങൾ ഭഗവതിക്കുള്ളതാണ്, വ്യാഴം ഗുരുവായൂരപ്പനുള്ളതാണ്, ശനി ശിവനുള്ളതാണ്, അങ്ങനെയൊക്കെ ഒരു പ്രചാരം വന്നു വിട്ടിട്ടുണ്ട്.
ആ അതെ, വന്നു വിട്ടുണ്ട്.
പക്ഷേ എല്ലാ ദിവസവും എല്ലാവർക്കും പറ്റുന്ന നല്ലതാണത്.
നല്ലതാണ് നല്ലതാണ്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഈ നമ്മളിങ്ങനെ ഒരു 41 ദിവസത്തെ ഇത് ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ മുടക്കുകൾ വരും, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. എങ്ങനെയാ അത്?
41 ദിവസം പൊതുവെ പറഞ്ഞു കേട്ടതാണ്, പല അനുഭവസ്ഥനും പറഞ്ഞാണ്, എന്തെങ്കിലും അറിയാതെ ഒരു ദിവസം മുടങ്ങി പോവും എന്നാണ് പറയണത്.
അതെ,
അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും വിചാരിക്കേണ്ട, അടുത്ത ദിവസം നമുക്കിതിൻ്റെ തുടർച്ചയായിട്ട് തുടങ്ങാം.
അത് ശരി, അത് ശരി.
ഇനിയിപ്പോൾ 41 ദിവസം കൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ പറ്റില്ല ചിലർക്ക്, അത് ചിലപ്പോൾ 100 ദിവസമാവാം, 150 ദിവസമാവാം, 300 ദിവസമാവാം, എങ്ങനെയായാലും വേണ്ടില്ല, ബേജാറൊട്ടും വിചാരിക്കണ്ട.
ആ പക്ഷെ കോടി കോടി അങ്ങനെയല്ലേ പറയണത്? കോടിനാമ സമർപ്പണം,
അക്ഷരലക്ഷം, അക്ഷരലക്ഷം എന്ന് പറഞ്ഞാൽ 4 അക്ഷരമാണ് ഇതിനുള്ളത്, 4 ലക്ഷം, അക്ഷരലക്ഷം 4 ലക്ഷമാണ് ഇതിന് ഒരു ടാർഗറ്റ് പറയുന്നത്.
അക്ഷരലക്ഷം, 4, ആ 4 ലക്ഷം, 4 ലക്ഷം. ആ
അതിന് കൂടുതൽ ജപിക്കാം, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ കുറവാണെങ്കിലും അതിൻ്റേതായ ഗുണങ്ങളൊക്കെ ഉണ്ടാവും.
ഇനിയിപ്പോൾ ഞാനിനി അടുത്തായി ചോദിക്കാൻ വന്നു, ഇപ്പോൾ ഇത് വീഡിയോ കണ്ട ഉടനെ ഇതിൽ വരാൻ പോകുന്ന കമൻറ്റുകൾ ഞാൻ മുൻകൂട്ടി പറയാം. ഒന്ന് എന്താ വെച്ചാൽ ഇതിലൊന്നും വിശ്വസിക്കാത്ത ആളുകളുണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇതിനെക്കുറിച്ച് പറയുന്നത് അങ്ങനത്തെ ആളുകൾ ഈ വീഡിയോ കണക്കാക്കണ്ട, അവർ മുഖവിലയ്ക്ക് എടുക്കണ്ട.
കാണണ്ട, നമുക്ക് വിശ്വാസമുള്ളവർ മാത്രമേ ഇത് കാണണ്ടൂ, ഇത് ഇതാകണ്ടൂ.
അതെ അതെ, പ്രത്യേകം നമ്മളെല്ലാ വീഡിയോയിലും പറയണം തിരുമേനി അത്. കാരണം വെച്ചാൽ കുറേ ആളുകൾ അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയണു നമ്മുടെ വീഡിയോസിനെതിരെ എന്നൊക്കെ.
ഇതിന് പലതരത്തിലുള്ള നാസ്തികന്മാരുണ്ടാവാം, അവരൊന്നും ഇത് കാണുകയും വേണ്ട, കേൾക്കും വേണ്ട.
അതെ, കാണും വേണ്ട.
പിന്നെ ഇനി അടുത്തൊരു ചോദ്യം വരാൻ പോകുന്നത് എന്താ അറിയോ? സ്ത്രീകളാണ് ഇപ്പോൾ ഇത് ഭജിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റാത്ത സമയം ഉണ്ടാവുമല്ലോ.
അതുണ്ടാവും.
അപ്പോൾ അങ്ങനെ എങ്ങനെയാ? അപ്പോൾ അവർക്ക് ബ്രേക്ക് എടുക്കാം?
പറ്റാത്ത ദിവസം പറഞ്ഞ മാതിരി ഈ ജപിക്കണം എന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇല്ല. അതെ അതെ
പഴയ ചിലവർക്ക് വേണ്ടി നാമം ജപിക്കണ അശുദ്ധല്ല എന്നൊക്കെ പറയും.
അതെ അതെ
എന്നാലും അത് വേണ്ട. ഇത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ബീജാക്ഷരം വരുന്നുണ്ട്. ഓം എന്ന് പറയുന്നത് ബീജാക്ഷരമാണ്.
അതെ
അത് സ്വതവേ ശുദ്ധമായിട്ടുള്ള സ്ഥല സമയത്ത് ജപിക്കുക എന്നാണ് പൂർവികർ പറയണത്.
അതെ പറയുന്നത്
അത് പ്രകാരം ഞാനും പറയണമെന്ന് മാത്രം.
അത്രയേ ഉള്ളൂ.
എനിക്കിതിൽ ആധികാരികമായിട്ടൊന്നും പറയാനും ഒന്നുമില്ല. എന്നാലും നമ്മൾ കേട്ട് കേൾവി ആചാര്യന്മാർ പറയണത് അങ്ങനെയാണ്. എനിക്ക് സ്വന്തമായിട്ട് ഇതിലൊരു ഇതില്ല.
അഭിപ്രായമില്ല. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടത് അടുത്ത വട്ടം ഞാൻ ഒന്നുകൂടിയും പറയാണ്, ഇതിൻ്റെ ഒരു രത്ന ചുരുക്കം പറയാണ്. guruvayoor വരണു, തൊഴുതിട്ട് നമ്മൾ എന്നും വരുന്ന മാതിരി നമ്മൾ താമരക്കണ്ണ് കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ചുമർ ചിത്രത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കൽപ്പകവൃക്ഷവും മരതക വൈഡൂര്യ രത്നങ്ങളൊക്കെ എല്ലാം വർഷിക്കുന്ന ആ കൽപ്പകവൃക്ഷത്തിനെയും കണ്ടിട്ട് അത് കണ്ണിലും മനസ്സിലും പതിപ്പിച്ചിട്ട് നമ്മുടെ പ്രാർത്ഥനയുടെ കൂടെ എല്ലാ ദിവസവും
വൈഡൂര്യം, സ്വർണം എങ്ങനെ വർഷിക്കുന്ന ആ രൂപം നമ്മളത് മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം അമ്പലം വിടാൻ.
അതെ അതെ
എന്നിട്ട് ആ രൂപം നമ്മുടെ മനസ്സിൽ കണ്ടിട്ട് വേണം വീട്ടിലിരുന്ന് ജപിക്കാൻ.
ജപിക്കാം, സങ്കല്പിച്ച് ജപിക്കാം. അപ്പോൾ ഇതെല്ലാം മാറുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
ഏതായാലും നിങ്ങൾ 41 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു പ്രോഗ്രസ് ഉണ്ടാവും, അത് ഉറപ്പാണ്.
തീർച്ചയായിട്ടും
ഇനി സാവധാനത്തിലേ ആവണുള്ളൂ വെച്ചാൽ അതിനനുസരിച്ച് നമുക്കുള്ള ഗുണങ്ങളുണ്ടാവും.
ഉണ്ടായി.
അത് ഗുരുവായൂരപ്പൻ തരണ ഒരു വാക്കാണ്, ഉറപ്പിച്ചോളൂ.
അതെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
ഹരേ ഗുരുവായൂരപ്പ ശരണം.
നാരായണ നാരായണ. ഹരി ഓം തത്സത്.